Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് കോഴികൾ ഐറ്റംസിനെയൊക്കെ, നാടൻ കോഴികളും കരിങ്കോഴികളായിട്ടുള്ള കുറച്ച് കോഴികൾ സെയിൽസിനായിട്ടുണ്ട്. അപ്പോൾ നാടൻ കോഴികൾ ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നാടൻ കോഴികൾ ഇപ്പോൾ അത്യാവശ്യം ഒരു മാസമായിട്ടുള്ള കോഴികളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞേക്കിനേക്ക്, കാപ്പിരി, പിന്നെ പുള്ളിക്കോഴികൾ എന്ന് മൂന്ന് തരത്തിലാണ് ഇപ്പോൾ ഏകദേശം നമ്മുടെ കയ്യിലുള്ളത്. പുള്ളിക്കോഴി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചില ഇപ്പം കറക്റ്റായിട്ട് പുള്ളിയായിട്ട് കറക്റ്റായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ടാവില്ല, കുറേശ്ശെ ചെറിയൊരു ഡോട്ടൊക്കെ ആയിട്ടായിരിക്കും. അത് 2 മാസം 2.5 മാസമൊക്കെ കഴിയുമ്പോഴും കറക്റ്റ് പുള്ളിയൊക്കെ തെളിഞ്ഞ് വരിക. അപ്പോൾ ഒരു കോഴിക്ക് 120 രൂപ എന്ന റേറ്റിലാണ് നമ്മൾ വിലയിട്ടേക്കുന്നത്. അപ്പോൾ കാപ്പിരിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്, അടയിരിക്കാൻ പറ്റിയ നാടൻ കോഴികൾ തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് അടയിരിക്കുന്ന കോഴികളെ ചോദിക്കാറുണ്ട്. അപ്പോൾ അടയിരിക്കുന്ന കോഴി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനാവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, കോൾ ചെയ്യാം. ഒരെണ്ണത്തിന് 120 കേട്ടോ, നാടൻ കോഴി. അപ്പോൾ പിന്നെയുള്ളത് കരിങ്കോഴിയാണ്. കരിങ്കോഴി പൂവനും പെടയും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പൂവൻ വേണ്ടവർക്ക് പൂവനായിട്ടും, അത് പെട ആയിട്ട് മാത്രം വേണ്ടവർക്ക് പെടയായിട്ടുമുണ്ട്. ഇപ്പോൾ ഏകദേശം 4 മാസം 5 മാസമായ കോഴികളാണ്. ഒരു മാസം 1.5 മാസം 2 മാസത്തിനുള്ളിൽ മുട്ടയിട്ട് തുടങ്ങുന്ന കരിങ്കോഴികളാണിത്. പൂവനൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല കാണാൻ കളർഫുള്ളായിട്ടുള്ള കോഴികൾ തന്നെയാണ് ഉള്ളത്. ഏകദേശം തൂവലിനൊക്കെ നല്ല ഗ്ലേസിങ് ഉള്ള പൂവൻ കോഴികളാണ്. നിങ്ങൾക്ക് പിടകളെ മാത്രം മതിയെങ്കിൽ അങ്ങനെ തരാം, അല്ലെങ്കിൽ പെയറായിട്ട് വേണം, പൂവനും പിടയായിട്ട് പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ കരിങ്കോഴിക്ക് നമ്മൾ ഇട്ടേക്കുന്ന റേറ്റ് ഒരെണ്ണത്തിന് 600 രൂപയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം കരിങ്കോഴി അത്യാവശ്യം നമ്മുടെ കയ്യിൽ സാധനമുണ്ട്. അപ്പോൾ 2-3 കൂടുതലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രണ്ണം വേണം എന്നുള്ളത് പറഞ്ഞാൽ മതി. കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ഒക്കെ ചെയ്യാം. നമുക്ക് ഓൾ ഡെലിവറിയാണുള്ളത്. കേരളത്തിൽ എവിടെയെങ്കിലും നമുക്ക് എത്തിച്ചു തരും. ഹൈവേ കൂടിയാണ് കൂടുതലും വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നത്. എന്നാലും അത്യാവശ്യം എല്ലായിടത്തും നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ അത്യാവശ്യം ചോദിക്കുന്ന ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുണ്ട്. അവർക്കൊക്കെ നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഡെലിവറി ചാർജായിട്ട് വണ്ടിക്കാർ വാങ്ങിക്കുന്നത് 300 രൂപയാണ്. നമുക്ക് ഒരു ബോക്സിനെന്ന നിലയിലാണ് അവർ വണ്ടിക്കാശ് വാങ്ങിക്കുന്നത്. വണ്ടിക്കാർ നമുക്ക് ആ പൈസയായിട്ട് നമുക്ക് ബന്ധമില്ല. നമുക്ക് കോഴിയുടെ കാശ് മാത്രം നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ശേഷം നിങ്ങൾക്ക് വണ്ടിക്കാർ വരുമ്പോഴത്തേക്കും അവർക്ക് കയ്യിൽ സാധനം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അവർക്ക് 300 രൂപ കൊടുക്കുക, ചാർജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഗൂഗിൾ പേ ചെയ്ത് തരാൻ അഴക്ക് മുമ്പായിട്ട് ചെയ്ത് തരാൻ പറയുന്നത് എന്ന് വെച്ചാൽ നമുക്ക് മുമ്പ് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. നമുക്ക് സാധനം വന്നു കഴിഞ്ഞ് ക്യാഷ് ഇടാതെയും അതുപോലെ സാധനം കൈപ്പറ്റാതെയും വരുന്നതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ക്യാഷായിട്ട് ഗൂഗിൾ പേ ചെയ്ത് തരാൻ പറയുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ കയ്യിൽ സൊണാലി നാടൻ എന്ന ഐറ്റമാണിത്. ഇതും നാടൻ കോഴീൻ്റെ ഒരു ഇനത്തിൽപ്പെട്ട തന്നെയാണ്. ഇത് അടയിരിക്കുമെന്ന് ചോദിച്ചാൽ ചിലത് 90% ഇരിക്കാൻ സാധ്യത വളരെ കുറവാണ്. ചിലത് മാത്രം, ഒരു വളരെ കുറച്ച് ചിലത് മാത്രം അടയിരിക്കാറുണ്ട്. എല്ലാവരും അടയിരിക്കുമെന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും നാടൻ കോഴിയെ പോലെ ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു കോഴി തന്നെയാണിത്. ഒരു വർഷം 200ഓളം മുട്ടകൾ ഇത് ഇടുന്നതായിരിക്കും. നാടൻ കോഴീൻ്റെ വലിപ്പം ഉണ്ടാവുകയുള്ളൂ. നല്ല കളർഫുള്ളായിട്ടുള്ള, നല്ല അടിപൊളിയായിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള, കൂടുതൽ ആരോഗ്യം കൂടിയുള്ള, അതായത് രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ള, പെട്ടെന്ന് മുട്ടക്കോഴിനെ പോലെ പെട്ടെന്ന് അസുഖം വന്ന ഇനമൊന്നുമല്ല, നല്ല ഒരു ക്വാളിറ്റിയുള്ളൊരു ഇനം തന്നെയാണ്. പ്രതിരോധ ശേഷി നല്ലപോലെയുള്ള ഒരു ഇനം തന്നെയാണ്. അപ്പോൾ അതിന് നമുക്ക് റേറ്റ് വരുന്നത് സൊണാലി നാടിന് വരുന്നത് 250 രൂപയാണ്. പിന്നെ നമുക്കുള്ളത് കൽക്കം കോഴിയാണ്. കൽക്കം കോഴിയും ഏകദേശം ഇപ്പോൾ 2 മാസം പ്രായം കഴിഞ്ഞ കൽക്കം കോഴികളാണ് കിടക്കുന്നത്. കൽക്കം കോഴികൾ നമ്മൾ സെയിലുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് പെയറുമായിട്ടാണെങ്കിലും ഇങ്ങനെ സെയിൽ ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ കൽക്കം കോഴിക്ക് 400 രൂപ ഒരെണ്ണത്തിന്. പിന്നെയുള്ള ഗിനിക്കോഴിയാണ്. ഗിനിക്കോഴിക്ക് 200 രൂപ. അപ്പോൾ ഏത് കോഴിയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. എവിടെയാണെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. 9745365170 എന്നതിലേക്ക് കോൾ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴികളെ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.